ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മുടെ ഒരു Bride To Be കൂടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ, സിസ്റ്ററിൻ്റെ വീട്ടിൽ. അപ്പോൾ അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻ്റെ മോളുടെ Bride To Be ആണ്. അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാവരും ഡ്രസ് കോഡാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ഗൗണാണ്. ഇതാ കുറച്ച് പുലിക്കുട്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള welcome ഡ്രിങ്ക്സൊക്കെ റെഡിയാക്കിയാണ്. പിന്നെ ബ്രൈഡ് വരുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അങ്ങ് തകർക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പിന്നെ ഇതാ ഇത് നമ്മൾ റീൽസ് എടുക്കാൻ വേണ്ടിയിരുന്നു. അതിനിടയിൽ ഇതാ അപ്പുറത്തെ ഒരുത്തി എൻ്റെ ഡ്രസ്സ് എടുത്ത് വലിക്കുന്നത്. അപ്പോൾ അവൾക്ക് കയ്യിലൊന്ന് കൊടുത്ത ശേഷം ഞാനിതങ്ങ് കട്ട് എടുത്തു കേട്ടോ. പിന്നെ നമ്മളിതാ കുറേ സമയം ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ ആയിട്ട് ഓരോ ഗ്രൂപ്പായിട്ട് ഓരോ ഫാമിലി ആയിട്ട് ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ ചിരിക്കും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും പറയുന്നതൊന്നും അല്ല കേട്ടോ. ഒന്ന് വീഡിയോ എടുക്കുന്നത് പറഞ്ഞപ്പോൾ വെറുതെ എന്തെങ്കിലും പറയണമെന്ന് പറഞ്ഞ് അങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ നമ്മളെന്താണ് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബ്രൈഡ് വരാനായി. അപ്പോഴത്തേക്ക് നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ പിള്ളേർക്കൊക്കെ ബ്ലാക്കും വൈറ്റും ആയിരുന്നു കേട്ടോ ഡ്രസ് കോഡ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പിള്ളേരൊക്കെ ഒന്നിച്ചിരുത്തിയിട്ട് കുറച്ച് വീഡിയോസും റീൽസും കാര്യങ്ങളും ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ നേരത്തെ welcome drinks കുട്ടിയത് നമുക്ക് വേണ്ടിയിട്ടായിരുന്നില്ല കേട്ടോ, അത് ഷുഗർ ആൾക്കാർക്കുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ welcome drinks ഇപ്പോൾ കുടിക്കുകയാണ് കേട്ടോ. വന്നിട്ട് കുറേ സമയമായി ഇവളെന്താ എടുക്കാതെ എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴെന്താ ഇവിടെ ബക്കറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഫാത്തിമയും സഫയൊക്കെ ആയിട്ട് എന്തൊക്കെയോ കാണിച്ച് കൂട്ടുന്നുണ്ട്. അങ്ങനെ ദാ നമ്മുടെ ബ്രൈഡ് വന്നു. പിന്നെ നമ്മൾ അവരൊക്കെ സ്വീകരിക്കുകയാണ് കേട്ടോ. ബ്രൈഡ് ഫാത്തിമ എന്നാണ് പേര്. അങ്ങനെ ദാ ഈ ഒരുത്തി ഇരുന്ന് ചിരിച്ച് പുളയാണ് കേട്ടോ, വേറൊന്നുമല്ല. അവൾ ഓരോന്നും പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ അവൾ എന്തെങ്കിലും പറയും. അപ്പോൾ പിന്നെ ഞാനും അവളും തമ്മിൽ അങ്ങ് വഴക്കാവും. പിന്നെ ഇതാ നമ്മളെ പിള്ളേരൊക്കെ ഇതങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ എന്താ ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും പിന്നെ കേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാ ഗ്രീൻ തീം വെച്ചിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ, കേക്കും ഡോണേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ തന്നെ ഒരു പാർക്ക് ഉള്ളതുകൊണ്ട് പിള്ളേർ അവിടെ പോയി കളിക്കാനൊക്കെ തുടങ്ങി. പിന്നെ അവർ അൽബും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പെണ്ണിൻ്റെയും ചെക്കൻ്റെയും ഫോട്ടോ ഒക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അവർ സ്വീകരിച്ചിട്ടൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ എന്തിനുള്ള ഷോ ആണെന്ന് അറിയുന്നില്ല. പിന്നെ നമ്മളെ പിള്ളേർക്ക് ഇതാ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വലിയ ആൾക്കാരെക്കാളും പിള്ളേരാണ് കേട്ടോ ഈ കാര്യത്തിലേക്ക് ഉഷാറ്. പിന്നെ നമ്മളിതെല്ലാം ഡെക്കറേറ്റ് ചെയ്തു. പിന്നെ ഇതാ നമ്മളെ ബ്രൈഡ് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വീണ്ടും ഇവൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എൻ്റെ സിസ്റ്ററിൻ്റെ കേട്ടോ, മൂത്ത സിസ്റ്ററിലോ. ഇവളെ ഞാൻ എന്ത് എങ്ങനെ പോയാലും ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് തമാശയ്ക്ക് കേട്ടോ അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ പിന്നെ ബ്രൈഡിനെ കൊണ്ടുപോയിട്ട് അപ്പുറം ഇരുത്തിയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിട്ട് ഇരുന്നിട്ട് ഓരോന്ന് തമാശയും കുസലും ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ സമയം പോകുന്നതേ അറിഞ്ഞില്ല കേട്ടോ. പിന്നെ കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര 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 ഇങ്ങനെ നിന്നു എന്ന് നമുക്കറിയില്ല കേട്ടോ. വട്ടം ചുറ്റിയും കറങ്ങിയും ഇരുന്നും ഒക്കെ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത്.
അവസാനം ദാ നമ്മൾ കുറേ എണ്ണം എടുത്ത് അവസാനം അവസാനമായിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ബ്രൈഡിനെ എന്താണ് ബ്രൈഡിനെ വെച്ചിട്ട് കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമ്മൾ അവൾക്ക് വേണ്ടിയിട്ടുള്ള ഓരോരോ എന്താ കണ്ണാടിയും ബ്രൈഡ് ട്യൂബിൻ്റെ ആ ഓരോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ അവൾക്ക് ഓരോന്നായിട്ട് എല്ലാവരും ഇങ്ങനെ ഓരോരുത്തരായിട്ട് കൊണ്ടിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതാണ് സമയം ഒരുപാട് ലേറ്റാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരോടും പറയണം പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ചെയ്ത് കഴിഞ്ഞു കഴിച്ചോ എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഇത് അവൾക്ക് ക്ലാസ്സും ബ്രൈറ്റ് പിന്നെ ആ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് പിന്നെ നമുക്കിനും കുറേ ഫോട്ടോസും വീഡിയോസും കേക്ക് കട്ടിങ്ങൊക്കെ ബാക്കിയുണ്ടതാണ്. പിന്നെ മഴ മഴ വരാനായിട്ടുണ്ട് കേട്ടോ. മേഘങ്ങളൊക്കെ ഇങ്ങനെ കൂടിയിരിക്കുകയാണ്. പിന്നെ പെട്ടെന്ന് പെട്ടെന്നൊന്ന് കഴിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ധൃതി പിടിച്ച് ചെയ്യാണ് കേട്ടോ. അങ്ങനെ അവസാനം നമ്മൾ കേക്ക് കട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് പെട്ടെന്ന് തീർക്കണമെന്ന് വിചാരിച്ചിട്ട് ഒരു ഫോട്ടോസൊക്കെ എടുത്തിട്ട് ചുമ്മാ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ പെണ്ണിൻ്റെ എന്താണ് ബ്രൈഡിൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ആയിട്ട് അവരിങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ നമ്മുടെ റീൽസിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല കേട്ടോ. അതൊക്കെ ഒരു കൊള എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വട്ടം ചുറ്റി ചുറ്റി നമ്മുടെ തല കറങ്ങുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓരോന്നും പറഞ്ഞിട്ടിങ്ങനെ ഒരാൾ ശരിയാകുമ്പോൾ മറ്റൊരാൾ തെറ്റിക്കും, എന്തെങ്കിലും ഒരു കുഴപ്പമാവും, എത്ര എടുത്തെന്നറിയില്ല, അത്രയും റീൽസ് നമ്മളെടുത്ത്. പിന്നെ നമ്മളത് ആ ചെക്കൻ്റെ സോറി പെണ്ണിൻ്റെ ഉപ്പയുമ്മയൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ കേക്ക് കട്ടിങ്ങിലേക്ക് കിടക്കുകയാണ്. അതിനിടയിൽ എനിക്കൊരു മാങ്ങ വീണ്ടും കിട്ടി, അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. പിന്നെ നമ്മൾ പിന്നെ എന്താണ് കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവർക്കും കൊടുക്കുകയാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ നല്ല ടേസ്റ്റുണ്ട് കേക്കായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് പിന്നെ നമ്മൾ സ്നാക്സ് കിടക്കും. നല്ല മഴ മഴ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന മട്ടിലാണ് കേട്ടോ. എല്ലാം ഒന്ന് പെട്ടെന്ന് കഴിക്കണം എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ. പിന്നെ അതാ സമൂസയും റോളും പിന്നെ പപ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും പിള്ളേരൊക്കെ ഒരുമിച്ചിരുത്തിയിട്ട് നമ്മൾ കൊടുക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളും കഴിച്ചു. അങ്ങനെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇത് അവസാനത്തെ ഒരു റീൽസും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.